സോ നിങ്ങളെല്ലാവരും ഈ കാണുന്നത് നമ്മുടെ കടുവപ്പള്ളി NH റോഡിൽ നിന്ന് കരവാരത്തോട്ട് പോകുന്ന റോഡാണ്. ഈ റോഡിന്റെ സ്ഥിതി കണ്ടില്ലേ നിങ്ങൾ നോക്കിയത്? ആൾക്കാർക്ക് നടക്കാൻ വേണ്ടി ഇന്റർലോക്ക്, തറയിലിടുന്ന ഇന്റർലോക്ക് എടുത്തിട്ടേക്കുവാണ്. അത്രയ്ക്ക് മോശമാണ് ഈ റോഡിന്റെ അവസ്ഥ എന്ന് പറയുന്നത്. നമ്മുടെ കറക്റ്റ് ഈ സ്ഥലം എച്ചാങ്കോട്, നമ്മുടെ കറക്റ്റ് പറഞ്ഞു കഴിഞ്ഞാൽ ഈ NH, അതായത് കടുവപ്പള്ളി NH നിന്ന് നേരെ നമ്മൾ ഈ പറഞ്ഞ കണക്ക് കരവാരത്തേക്ക് പോകാനുള്ള റോഡ്, അതിന്റെ അവസ്ഥയാണ് നിങ്ങൾ ഈ കാണുന്നത്. ഇത്രയും മോശം അവസ്ഥയിലാണ് ഈ റോഡ് കിടക്കുന്നത്. ഇത് തുടക്കം മാത്രമാണ്. ഇവിടെ നിന്ന് അങ്ങോട്ടും അങ്ങനെ തന്നെയാണ്, അങ്ങറ്റം വരെ അങ്ങനെ തന്നെയാണ് ഈ റോഡിന്റെ അവസ്ഥ എന്ന് പറയുന്നത്. ഇതിലേറ്റവും രസമുള്ള കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ റോഡിന്റെ പകുതി എന്നും പറയാൻ പറ്റില്ല, ഒരു കാൽഭാഗം അവർ ടാർ ചെയ്തിട്ടുണ്ട്. അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയുക, അതിലേറ്റവും വലിയ രസമെന്ന് വെച്ച് കഴിഞ്ഞാൽ വേറൊന്നുമല്ല, ഈ പറഞ്ഞ പോലെ ആ ഒരു ഏരിയക്ക് ഒരു കുഴപ്പമില്ലാത്തൊരു ഭാഗമായിരുന്നു. അത് എന്തുകൊണ്ടാണെന്ന് അറിയില്ല, ചിലപ്പോൾ എന്തെങ്കിലും ഗവൺമെന്റ് റെസ്ട്രിക്ഷൻസോ റൂൾസിന്റെയോ ഭാഗമായിരിക്കാം ചിലപ്പോൾ ഈ പറഞ്ഞ പോലെ അവിടം വരെ ടാർ ചെയ്ത് വെച്ചത്. പിന്നെ ടാറിംഗ് ഒന്നും നടന്നിട്ടില്ല. പിന്നെ അഫ്കോഴ്സ് എല്ലാ റോഡും പോലെ ഈ റോഡ് നല്ല റോഡായിരുന്നു. സ്വാഭാവികമായിട്ടും നല്ല റോഡുകൾ ഈ പറഞ്ഞ കണക്ക് നമ്മുടെ വാട്ടർ അതോറിറ്റി വന്ന് പൈപ്പിട്ടത് തന്നെയാണ് ഈ റോഡിന്റെ അവസ്ഥ ഇങ്ങനെ ആയത്. ഇത് അങ്ങറ്റം മൊത്തം ഈ റോഡ് മൊത്തം ഒരു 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 എന്താ പറയുക, ഇതുപോലൊരു വളരെ മോശമായ അവസ്ഥയാണ്. ഇതിലേക്കൂടെ വാഹനങ്ങൾക്ക് പോകാനോ അല്ലെങ്കിൽ ഈ പറഞ്ഞ കണക്ക് ആൾക്കാർക്ക് നടക്കാനോ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അത്രയ്ക്ക് മോശം അവസ്ഥയിലാണ് ഈ റോഡ് കിടക്കുന്നത്.